ട്രൈബൽ മിഷനിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ എത്തി നിൽക്കുന്നത് അഴുത നദിയുടെ തീരത്താണ്. എരുമേലിയിൽ നിന്നും ശബരിമലയ്ക്ക് പോകുന്ന പരമ്പരാഗത പാതയിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് അഴുത. എരുമേലിയിൽ നിന്നും കാൽനടയായി അഴുതയിലെത്തുന്ന അയ്യപ്പ ഭക്തന്മാർ ഭക്തിപൂർവം അഴുതയിൽ സ്നാനം ചെയ്ത് കല്ലിടാം കുന്നിൽ ഉപേക്ഷിക്കേണ്ട കല്ലും എടുത്തുകൊണ്ടാണ് തുടർന്നുള്ള യാത്ര ആരംഭിക്കുന്നത്. അതുകൊണ്ട് അയ്യപ്പ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം പുണ്യനദിയായ പമ്പയെപ്പോലെ തന്നെ അഴുതയും പുണ്യനദി തന്നെയാണ്. ശബരിമല സീസൺ ആരംഭിക്കുന്നതിന് മുമ്പുള്ള അഴുതയാറിന്റെ അവസ്ഥ എന്താണെന്ന് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ശാന്തമായി ഒഴുകുന്ന അഴുത നദിയുടെ ഇരു കരകളിലേക്കും പ്രകൃതി ഒരുക്കി വച്ചിരിക്കുന്ന മനോഹര ദൃശ്യം ആസ്വദിക്കുന്നത് ഹൃദയത്തിൽ സന്തോഷം പകരുന്ന ഒരനുഭൂതിയാണ്. ഇന്നവൾ മനോഹരിയായി ശാന്തമായി ഒഴുകുകയാണ്. എന്നാൽ വൃശ്ചികം ഒന്ന് ആരംഭിച്ചാൽ അവൾ ആകെ മാറും. പിന്നീട് അവൾക്കും ഒരു ഉത്സവ പ്രതീതിയാണ്. അയ്യപ്പ ഭക്തന്മാരുടെ ശരണം വിളികളാൽ ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷമായിരിക്കും പിന്നീട്. അതിനുവേണ്ടി അയ്യപ്പ ഭക്തന്മാരുടെ വരവും കാത്ത് ഇരു കരകളിലെയും വനവൃക്ഷങ്ങളെ പരിപോഷിച്ചുകൊണ്ട് അവയുടെ സീ ശീതളിമയേറ്റ് അഴുത ശാന്തമായി ഒഴുകുകയാണ്. പമ്പാ നദിയുടെ ഒരു പോഷക നദിയായ അഴുത നദി പീരുമേട്ടിൽ നിന്നും ഉത്ഭവിച്ച് ഇടതൂർന്ന വനത്തിനുള്ളിലൂടെ ഒഴുകി കോരുത്തോട് എത്തുമ്പോൾ കോട്ടയം ജില്ലയുടെയും ഇടുക്കി ജില്ലയുടെയും അതിരായി മാറുകയാണ്. തുടർന്ന് എരുമേലി ശബരിമല പരമ്പരാഗത കാനനപാതയും കടന്ന് കാളകെട്ടിയിലുള്ള അഴുതയിൽ എത്തുന്നു. അവിടെ നിന്നും ഒഴുകി കണമലയിൽ വെച്ച് പമ്പയാറ്റിൽ ലയിക്കുകയാണ് ചെയ്യുന്നത്.
ഈ ഭാഗമൊക്കെ സീസൺ ആരംഭിച്ചാൽ കാലുകുത്താൻ നമ്മൾക്ക് സ്ഥലം ലഭിക്കുകയില്ല. ഈ ഒരുക്കിയിട്ടിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഇവിടെ സീസണിന് വേണ്ടിയുള്ള കച്ചവടം നടത്തുന്ന കടകൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള സ്ഥലങ്ങളാണ് ഒരുക്കിയിട്ടിരിക്കുന്നത്. എന്ത് മനോഹരമായ കാഴ്ചയാണ് അഴുതയുടെ തീരം. കാനനത്തിൻ്റെ മനോഹര ഭംഗി ആസ്വദിക്കുവാൻ ഏതൊരു വ്യക്തിക്കും കാനനത്തിൻ്റെ ഭംഗി ആസ്വദിക്കുവാൻ, മനസ്സ് നിറഞ്ഞ് ആസ്വദിക്കാൻ വേണ്ടതെല്ലാം അഴുതയുടെ തീരത്ത് നിന്നും നമുക്ക് ലഭിക്കുന്നതാണ്. എന്ത് വ്യക്തമാണ് അവൾ ഒഴുകി ശാന്തമായി ഒഴുകുന്ന ഒരു അനുഭവം. കണ്ണാടി പോലെ തെളിഞ്ഞ് അവൾ ഒഴുകുകയാണ് ശാന്തമായി. വളരെ മനോഹരമായ ദൃശ്യമാണ് ഇപ്പോഴത്തെ അഴുതയാറിൻ്റെ അവസ്ഥ. ഈ പാലം, മുമ്പ് ഇവിടെ പാലമില്ലായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പാലമില്ലായിരുന്നു. അഴുത നദി ഇറങ്ങി ക്രോസ് അപ്പുറത്ത് കടക്കുകയായിരുന്നു. പക്ഷേ ഈ കുറച്ച് കാലം മാത്രമായിട്ടുള്ളൂ അഴുതയ്ക്ക് കുറുകെ പാലം നിർമ്മിച്ചിട്ട്. എന്ന് നോക്കിയേ, കണ്ണാടി പോലെ തെളിഞ്ഞ വെള്ളം അടിയിൽ ഈ തെളിഞ്ഞ തെളിഞ്ഞ അടി തെളിഞ്ഞ് കാണാം. ഇവിടെ നിന്ന് ഉരുളൻ കല്ലുകളുണ്ട്, അനേകം ഉരുളൻ കല്ല്. ഈ കല്ലുകൾ കളക്ട് ചെയ്തുകൊണ്ടാണ് കല്ലിടാം കുന്നിൽ ഇടുന്നതിന് വേണ്ടി അയ്യപ്പ ഭക്തന്മാർ പോകുന്നത്. ഇതാണ് ശബരിമലയ്ക്കുള്ള ആ വഴി. ഇവിടം തൊട്ട് വനത്തിനുള്ളിലേക്ക് കടക്കുകയാണ്. എന്ത് മനോഹരമായ ഭംഗിയാണ്, എന്ത് രസമാണ്, എന്ത് രസമാണ്. കണ്ണാടി പുടവ ഞൊറിഞ്ഞൊടുത്ത് മറ്റുള്ളവരെ ആകർഷിക്കുന്ന തരത്തിൽ, അയ്യപ്പന്മാരെ ഭക്തന്മാരെ ആകർഷിക്കുന്ന തരത്തിൽ അവൾ സുന്ദരിയായി നിൽക്കുകയാണ്. വളരെ മനോഹരമായ കാഴ്ചയാണ് അഴുത. ഒരു വ്യക്തികൾ പോലുമില്ലാതെ ശാന്തമായ ഒരു അനുഭവം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഇതുപോലെയുള്ള വീഡിയോകളുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.